Bigg Boss Malayalam season 6. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡായിരിക്കും അല്ലേ? കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ റസ്മിൻ ബായി ഔട്ടാവുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഇന്നെല്ലാവരും മുഖ്യ ആൾക്കാരും വെയിറ്റിങ്ങിലാണ്. ഞാൻ ഉൾപ്പെടെ വെയിറ്റിംഗ് ആണ്. കാരണം റസ്മിൻ പുറത്ത് പോകുമോ ഒന്നും അറിയത്തില്ല. റസ്മിൻ ഇപ്പോൾ എന്തായാലും അവിടെ തന്നെയുണ്ട്, അകത്ത് തന്നെയുണ്ട്. പുറംലോകവുമായി റസ്മിൻ യാതൊരു ബന്ധമില്ലെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഫോൺ പോലും റസ്മിൻ്റെ കയ്യിൽ കൊടുത്തിട്ടില്ല. റസ്മിൻ ഔട്ട് തന്നെയാണ്, പക്ഷെ പുറത്തോട്ട് യാതൊരു ബന്ധവുമില്ല. ഫോണും കൊടുത്തിട്ടില്ല. റസ്മിൻ പുറംലോകവുമായിട്ട് ആരും ഇതുവരെ സംസാരിച്ചിട്ടുമില്ല. അതിനകത്ത് തന്നെയാണ് ഇപ്പോഴും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, റസ്മിൻ എപ്പിസോഡ് കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നായിരിക്കും എപ്പിസോഡ് കാണിക്കുന്നത് ഏഷ്യനെറ്റിൽ. അപ്പോൾ ഇന്നെന്തായാലും കാണിച്ച് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമേ നാളെ ആയിരിക്കും റസ്മിൻ പുറത്ത് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും കഴിഞ്ഞതിന് ശേഷം റസ്മിൻ നാളെ എന്തായാലും പുറത്തോട്ട് പോയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റസ്മിൻ പോയോ ഇല്ലയെന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും റസ്മിൻ ഔട്ട് തന്നെയാണ്. അത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാക്കാം. ഔട്ടായിരിക്കും, മിക്കവാറും ഔട്ട് തന്നെയാണ്. അപ്സര സേവ് ആവാനാണ് ചാൻസ്. അപ്സര മിക്കവാറും സേവ് ആയിരിക്കും. അപ്സര അടുത്ത ആഴ്ചയായിരിക്കും അപ്സര പോകുന്നത്. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനായി കട്ട വെയിറ്റിംഗ് ആണ്. ഞാൻ എന്തായാലും വെയിറ്റിംഗ് ആണ്.